अभी ये भी देख जो है ना, चाय दूसरा दुकान से पकड़ेगा और पब्लिसिटी हमारा करेगा।
ചായ വേറെ സ്ഥലത്ത് നിന്ന്
ये क्या आदमी है भाई हमारा।
ഈ അടുത്ത് Dubai യിൽ വെച്ചിട്ട് എങ്ങാനും ഒരു ഇൻ്റർവ്യൂവിൽ ധോണിയും സഞ്ജു സാംസണും സംസാരിച്ച സമയത്ത് സഞ്ജു സാംസൺ പറഞ്ഞിരുന്നു, കേരളത്തിൻ്റെ ക്യാപിറ്റലാണ് Dubai എന്ന്. ശരിക്കും നമ്മൾ ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവർക്കൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? കാരണം ഞാനിപ്പോൾ പറഞ്ഞത്, ഞാനിപ്പോൾ Dubai ൻ്റെ ചെറിയൊരു പാട്ടായ കറാമയിലോ അല്ലെങ്കിൽ ദേരയിലോ ഒന്നുമല്ല, റാഷിദിയയിൽ ഞങ്ങളൊരു ഈ ചെറിയൊരു ഇട്ടാവട്ടത്തിൽ മാത്രമുള്ള മലയാളികളെയും മലയാളികളെ ഷോപ്പും ചെറിയൊരു ഏരിയയിൽ മാത്രമുള്ള ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കാണുന്ന ആ ഒരു നൈഫ് കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റ് മലയാളിയാണ്. നമ്മളെ മലയാളി ഫുഡും അതേപോലെ തന്നെ പാകിസ്ഥാനി ഫുഡും ഒക്കെ കിട്ടുന്ന റെസ്റ്റോറൻ്റാണ്. ഇനി അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നാൽ ഇവിടെ ഒരു കാശ്മീർ പോയിന്റ് റെസ്റ്റോറൻറ്റ്, അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫുഡ് യാർഡ് റെസ്റ്റോറൻറ്റ്, അത് മലയാളിയാണ്. അവിടെയും ഈ ചായയും വൈകുന്നേരം ചായ, എണ്ണക്കടികൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. ഇനി അത് തൊട്ടപ്പുറത്തേക്ക് പോയാൽ അത് ഞാൻ കാണിച്ചു തരാം. എവിടെ കണ്ടില്ലേ, അതാ ചായ എണ്ണക്കടികൾ ഒക്കെ ഉണ്ട്. ചായക്കട എന്നുള്ള പേരൊക്കെ കണ്ടില്ലേ. ഞാൻ അതിൻ്റെ കുറച്ച് മുന്നോട്ട് പോയിട്ട് അടുത്ത ഷോപ്പ് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നേരെ അപ്പുറത്തതാ സിഗ്നേച്ചർ തലശ്ശേരി. അവിടെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചായ, അതേപോലെ ചായക്കടികൾ. ഒരു ഒരു ഫ്രഷ് മിൽക്ക്. അടുത്തത് അവിടെ എത്തിയുണ്ടതാ ഏതൊക്കെ ഐറ്റംസ് നോക്കിയതാ. കല്ലുമ്മക്കായ അറിയാതാ, കല്ലുമ്മക്കായ ഫുൾ ഐറ്റംസ്. നമ്മളെ നാട്ടിൽ പോലും ഇത്രയൊക്കെ കടികൾ കുറച്ച് ഉള്ളിലേക്കൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അതിന് മാത്രം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല സമാവർ ചായ കണ്ടില്ലേ, നല്ല കിടിലം ഫ്രഷ് മിൽക്ക് ചായ, സെക്കൻഡുകൾ കൊണ്ട് തന്നെ നല്ല സമാവർ ചായ. ആഹാ, അന്തസ് പൊളി. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു പഴം നിറച്ചും കിട്ടി, നല്ല തേങ്ങയും ഇത് പഞ്ചസാരയൊക്കെ ഉള്ളിലിട്ട സാധനം. നല്ല ടേസ്റ്റ് ഉണ്ടോ, പൊളി സാധനം. അത് കഴിഞ്ഞ് ചായ ആയിട്ട് തന്നെ ഇറങ്ങി. ഇനി അടുത്ത സ്പോട്ട് കാണിച്ചു തരാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഇപ്പം ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അവിടെ കണ്ടോ, അവിടെ ഇപ്പോൾ ഒരു മലബാർ കഫേ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്തുള്ള സുലൈമാൻ റെസ്റ്റോറൻറ്റ്, അതും മലയാളീസ് റെസ്റ്റോറൻ്റ് ആണ്. ഇനിയിപ്പോൾ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ അത് അവിടെ കണ്ട റെസ്റ്റോറൻറ്റുകൾ മലയാളി, അതിൻ്റെ അടുക്ക് ഇറാനി, പിന്നെ ഇത് മലയാളി, ഇത് മലയാളി, അടുത്തതാ ഹില്ലി കഫേ, അത് മലയാളി. അവിടെ എന്താ ചായയും എന്താ കടികൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് നോക്കിയതായാലും. അപ്പുറത്തെ കഫ്റ്റീരിയന്ന് ചായ ആയിട്ട് വന്നാൽ തെറി പറയൂലായിരിക്കും. ഇവിടെയും കടികൾ കണ്ടില്ലേ, അതാ എല്ലാ സെറ്റപ്പ് സാധനങ്ങൾ.
अभी ये भी देख जो है ना, चाहे दूसरा दुकान से पकड़ेगा और पब्लिसिटी हमारा करेगा।
ചായ വേറെ സ്ഥലത്ത് നിന്ന്
ये क्या आदमी है भाई हम।
അപ്പൊ അതാണ് സംഭവം. അവിടുന്ന് ചായ അപ്പുറത്തുനിന്ന് വാങ്ങി വന്നതിന് പുള്ളി ചൂടായി. അപ്പം ഏതാണ്? അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് ദുബായ് കേരളത്തിന്റെ ക്യാപിറ്റലാണ്. കാരണം ഫുള്ള് നമ്മൾ തന്നെയാണല്ലോ.